കേളിയേറിടും കൊടുങ്ങല്ലൂർ വാഴും കാളി ഭഗവതി കാത്യായനി ശ്രീ വിദ്യാരൂപിണി നിന്മേനിയൻ മുന്നിൽ ആവിർഭവിച്ചു വിളങ്ങിടണം. ഭക്തിയോടെപ്പോഴും നാമം ജപിക്കുവാൻ ശക്തിയും ശക്തിയും നൽകിയിടണം. എത്രയോ സാത്വികർ നിൻ സേവയാൽ കൃതകൃത്യരായി ശ്രീകൃഷ്ണ ഭക്തരായി. ശ്രീശങ്കരാചാര്യ സ്വാമിയും സ്തോത്രത്താൽ ശ്രീശങ്കരി നിന്നെ തുഷ്ടയാക്കി. നാളിക നേത്രേ നിൻ കേളി കടാക്ഷത്താൽ കാളിദാസൻ കവി ശ്രേഷ്ഠനായി. മേൽപ്പത്തൂർ ചന്ദനക്കാവിലേഴും നിന്റെ തൃപ്പാദം സേവിച്ചു ഭക്തി നേടി. പൂന്താനം മാന്ധാതൃതൈലേശ്വരി നിൻ നിൻ പാദചന്താർ ഭജിച്ചു നൽഭക്തനായി. ശ്രീരാമകൃഷ്ണനും നിൻ പാദപങ്കജം ആരാധനം ചെയ്തു സിദ്ധനായി. കന്യാകുമാരിയെ സേവിച്ചു സേവിച്ചു ധന്യനായി തീർന്നു വിവേകാനന്ദൻ. മുക്തിസ്ഥലേശ്വരി തൊൽസേയാൽ ജീവമുക്തനായി കൂടല്ലൂർ നമ്പൂതിരി. കോടിലിംഗേശ്വരി നിൻ പാദഭക്തിയാൽ കോടലിംഗേശ്വരരും ഖ്യാതരായി. ഭക്തശിരോമണി വാഴകുന്നം കൃഷ്ണഭക്തനായി ദേവി നിൻ കാരുണ്യത്താൽ വെൺമണിമാരും കൊടുങ്ങല്ലൂരമ്മേ നിൻ കൺമണിയേറ്റു കവീശ്വരരായി. വിദ്യയും ബുദ്ധിയും ആരോഗ്യവും ഭക്തിവിദ്യയും കീർത്തിയും ഉദ്യോഗവും ഹൃദയകലങ്ങളിൽ ഹൃദയകലകളിൽ നൈപുണ്യവും വേദവേദ്യയാം നീ കനിഞ്ഞീടണം. ദാരിദ്ര്യം പോക്കണം, സൗഖ്യം വരുത്തേണം, ഭൂമി ധനധാന്യമേ കീടണം. ശൗരീപദാംബുജ ഭക്തിയും താഴ്മയും ഗൗരി കനിവോടരുളേണം.
മാധുര്യമേറും ഹരികഥ വർണ്ണിക്കാൻ സാധുവന്യേ വരമേകിടേണം. രാഗദ്വേഷാദിയം ഹൃദ്രോഗമൊക്കെയും വേഗമകറ്റണി യോഗമായേ. പാതാലയേശ്വരനെപ്പോഴും ഞങ്ങളിൽ പ്രീതനായിടാൻ അനുഗ്രഹിക്കൂ. ഏതസുതൽപാദ ചിന്തയാലെപ്പോഴും പ്രീതിയാർന്നീടാൻ കനിയൂ ദേവി. പറ്റങ്ങളായി വരും കുറ്റങ്ങൾ തെറ്റെല്ലാം പറ്റിപ്പോയെങ്കിലും ആയതൊക്കെ തെറ്റെന്നു ദേവി പൊറുത്തടിയങ്ങളെ കറ്റക്കാർ വർണ്ണൻ തൻ ദാസരാക്കൂ. തെറ്റെന്നു ദേവി പൊറുത്തടിയങ്ങളെ കറ്റക്കാർ വർണ്ണൻ തൻ ദാസരാക്കൂ. ദേവി ജയ ജയ കാളി ജയ ജയ ദേവി ജയ ജയ കാളി ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.